ദേശീയപാത 85-ലെ നിർമ്മാണം നിർത്തിവെക്കാൻ കോടതിയിൽ പോയി ഉത്തരവ് വാങ്ങിയ എംഎൻ ജയചന്ദ്രനെതിരെ യൂത്ത് കോൺഗ്രസ് തൊടുപുഴ, ദേവികുളം അസംബ്ലി കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജയചന്ദ്രന്റെ വീടിന്റെ മുമ്പിൽ പ്രതിഷേധം നടത്തി. സമരപരിപാടി യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറി എം എ അൻസാരി ഉദ്ഘാടനം ചെയ്തു.
മലയാള ജനതയെ വഞ്ചിച്ച,
മലയാള ജനതയെ വഞ്ചിച്ച,
മലയാള ജനതയെ വഞ്ചിച്ച
ജയചന്ദ്ര മൂരാച്ചി,
ജയചന്ദ്ര മൂരാച്ചി,
ജയചന്ദ്ര മൂരാച്ചി,
ജയചന്ദ്ര മൂരാച്ചി.
ദേശീയപാത 85-ലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ കോടതിയിൽ പോയി ഉത്തരവ് വാങ്ങിയ എംഎൻ ജയചന്ദ്രനെതിരെയാണ് യൂത്ത് കോൺഗ്രസ് തൊടുപുഴ, ദേവികുളം അസംബ്ലി കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജയചന്ദ്രന്റെ വീടിനു മുമ്പിൽ പ്രതിഷേധം നടത്തിയത്.
ഞങ്ങൾക്കിടുക്കിയിൽ ജീവിക്കാനായി, ഞങ്ങൾക്കിടുക്കിയിൽ ജീവിക്കാനായി, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ വിജയം വരെയാണ് ഈ സമരം, വിജയം വരെയാണ് ഈ സമരം.
സമരപരിപാടി യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറി എം എ അൻസാരി ഉദ്ഘാടനം ചെയ്തു.
കോടതി വിധിച്ചിരിക്കുന്നത് എന്താണ്? ഇത് 30 അടി, 30 മീറ്റർ വീതിയിൽ ഇത് റവന്യൂ ഭൂമിയാണെന്ന് വിധിച്ചതിന് എതിരെയാണ് ഇദ്ദേഹം പോയി കോടതിയിൽ പോയി ഇപ്പോൾ ഉത്തരവ് മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ പ്രതിഷേധം. ശക്തമായ രീതിയിലുള്ള ഇടുക്കിയുടെ പ്രതിഷേധം. ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ പാർട്ടിയും സിപിഎമ്മും ഈ നിലപാടുമായി മുന്നോട്ട് പോയാൽ ഞങ്ങൾ ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകും. ഇദ്ദേഹത്തിനെ ഇദ്ദേഹത്തിന്റെ പാർട്ടിക്കാരെയും ഞങ്ങൾ വെളിയിലിറക്കത്തില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ പറയുവാണ്.
കോൺഗ്രസ് നേതാക്കളായ ബിലാൽ, അനിൽ കനകൻ, ഷാനു, ബിബിൻ, ആഷിൻ ടോമി എന്നിവർ നേതൃത്വം നൽകി. ദേശീയപാത 85-ലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞ ഹൈക്കോടതി ഉത്തരവിനെതിരെ വലിയ പ്രതിഷേധമാണ് ജില്ലയിലെമ്പാടും ഉയർന്നത്. കഴിഞ്ഞ ദിവസം ഉത്തരവിനെതിരെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ദേശീയപാതയിൽ ശയനപ്രദക്ഷിണമടക്കം സംഘടിപ്പിച്ചിരുന്നു. നേര്യമംഗലം മുതൽ പള്ളിവാസൽ വരെ റോഡിന് രാജഭരണകാലം മുതൽ 100 വീതിയിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥലമാണെന്നും റോഡ് നിർമ്മാണത്തിൽ യാതൊരുവിധ ഇടപെടലും വനം വകുപ്പ് നടത്തരുതെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധിച്ചിരുന്നു. ഇതിനെതിരെ എംഎൻ ജയചന്ദ്രൻ കൊടുത്ത റിവിഷൻ ഹർജിയും തള്ളിയിരുന്നു. എംഎൻ ജയചന്ദ്രൻ കൊടുത്ത പൊതുതാൽപര്യ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ വിധിയുണ്ടായത്. തടസ്സങ്ങൾ നീക്കി ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്രയും വേഗം പൂർത്തീകരിക്കുവാനുള്ള നടപടികൾ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Adimaly.